ആ ഒരു പണി തീരാ പണി തീർന്നുകൊണ്ടിരിക്കുന്ന വീട്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് എൻ്റെ വീടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റോഡാണ്. ഈ റോട്ട് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് കണ്ടമാനം കുടുംബങ്ങൾ തിങ്ങി പാർത്തുകൊണ്ടിരുന്നത്. ഈ കാണുന്നത് റോഡാണ്. ഇതിപ്പോൾ ആ ഗേറ്റൊക്കെ കാണുന്നത് റോഡിൻ്റെ കറക്റ്റ് ചേർന്നുകൊണ്ടുള്ള വേ വേലിയാണത്. ഇപ്പോൾ അവിടെ നോക്കുമ്പോൾ എന്താ പറയുക, മനസ്സ് മാത്രമല്ല ചങ്ക് പടയാണ്. ഈ ഒരു കാഴ്ച കാണാൻ വരണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവാണ് സത്യത്തിൽ. എന്താ സാറേ ആ ആ ഇതായി നിൽക്കുന്ന ഈ ചോ ആ അത് തന്നെ സാറേ എൻ്റെ വീട്. ഞാനും എൻ്റെ ഭാര്യയും കൂടി കിടന്നിരുന്ന റൂമാണിത്. ഇപ്പം റൂമില്ല ഇവിടെ. ഈ റൂമിലാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടി കിടന്നിരുന്നത്.
ഇവിടെയായിരുന്നു അല്ലേ?
ആ സാറേ, എൻ്റെ മക്കൾ കിടന്നിരുന്ന റൂമാണത്. അതിൻ്റെ അപ്പുറത്ത് എൻ്റെ സുഖമില്ലാത്ത അച്ഛനും അമ്മയാണ്, അവർ കിടന്നിരുന്ന റൂമാണത്.
സൂക്ഷിക്കണം, സൂക്ഷിക്കണേ, സൂക്ഷിക്കണം.
ഇത് എൻ്റെ മൂത്ത മോള് സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ട് അവൾ ഇവിടെ നാടകത്തിലൊക്കെ അവൾ വയനാട് ജില്ലേൻ്റെ ബെസ്റ്റ് ആക്ടറായിരുന്നു സാറേ. അപ്പം അതിന് കിട്ടിയൊരു നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ ഉണ്ണിമാഷ വീഡിയോകളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഉണ്ണിമാഷാണ് ശരിക്കും എൻ്റെ മോളെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. അവളെ ഈ വെള്ളാർമല എന്ന് പറയുന്ന ഈ ചൂരൽമല എന്ന് പറയുന്ന ഈ പ്രദേശത്തിന് തന്നെ ശരിക്കും പുറം ലോകം അറിയാൻ കഴിഞ്ഞത് ഈ ഉണ്ണിമാഷിലൂടെയാണ്. ഉണ്ണിമാഷ് എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ അധ്യാപകനായിട്ടല്ല ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ജനങ്ങളോടൊക്കെ വലിയ സ്നേഹമാണ് ഉണ്ണിമാഷ്. ഉണ്ണിമാഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം ആയിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ ഈ ഉണ്ണിമാഷ് വന്ന കാലം മുതൽ എൻ്റെ വീടായിട്ട് നല്ല ബന്ധമാണ്. ഓ ഉണ്ണിമാഷാണ് എൻ്റെ മോളടുത്ത് മോളെ ഇന്നത് പഠിക്കണം, ഇന്നെ പോലെ പോകണമെന്ന് പറഞ്ഞിട്ട് നല്ല നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ഒരു അധ്യാപകനും അതിലേറെ ഒരു ഗുരുവും പുള്ളി എൻ്റെ സ്ഥാനത്ത് നിന്നിട്ടൊക്കെ തന്നെയാണ് മൂപ്പര് എൻ്റെ മക്കളെയൊക്കെ ഈ ഇങ്ങനത്തെ നല്ല വിദ്യാഭ്യാസം കുറിച്ച്. ഞാനൊക്കെ ഈ ഇവിടുത്തെ എച്ച് എം എല്ലിലെ സാധാ കൂലിപ്പണിക്കാരനാണ് ഞാൻ. ഇതൊക്കെ റൂമാണ്, ഞാനും എൻ്റെ ഭാര്യയും കിടന്നിരുന്ന റൂമാണിത്.
ഇതിൻ്റെ അപ്പുറം ഭാഗത്ത്
അപ്പുറത്ത് ഞങ്ങളൊന്ന് ഇറക്കിയൊരു ചായ്പ് പോലെ ഉണ്ടായിരുന്നതാണ് അവിടെ.
ചായ്പ് പോലെ.